ഇപ്പോൾ Ramesh Chennithala മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
എന്നും നിരന്തരം വാദിച്ചുകൊണ്ടിരുന്ന ഒരു പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ലോകായുക്തയ്ക്ക് നിലവിലുള്ള അഴിമതി നിരോധനത്തിന് വേണ്ടിയിട്ടുള്ള നിയമം പരിപൂർണമായി വെള്ളം ചേർക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പൊതുപ്രവർത്തകർക്കെതിരായിട്ടുള്ള അഴിമതി ആരോപണങ്ങളും സ്വജനപക്ഷപാതവും ഉണ്ടാകുന്ന കേസുകളിൽ ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള ലോകായുക്തയുടെ അധികാരത്തെയാണ് ഗവൺമെന്റ് ഈ ഓർഡിനൻസിലൂടെ പിൻവലിച്ചിരിക്കുന്നത്. ഈ കാര്യം മന്ത്രിസഭാ യോഗം കഴിഞ്ഞ് വന്ന പത്രക്കുറിപ്പിൽ മാധ്യമങ്ങളെ അറിയിച്ചില്ല എന്നുള്ളത് ഗുരുതരമായൊരു കുറ്റമായി ഞാൻ കാണാൻ ആഗ്രഹിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് പരിശോധിച്ചപ്പോഴാണ് രണ്ട് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെതിരായി ഞാൻ ലോകായുക്തയിൽ കൊടുത്ത കേസ് ലോകായുക്തയുടെ പരിഗണനയിലാണ്. ആ കേസ് അന്തിമമായ ഒരു ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ബിന്ദു രാജിവെച്ച് പോകേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്ന് സർക്കാർ ഭയപ്പെടുന്നു. രണ്ടാമതൊരു കേസ് നിലനിൽക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട വിനിയോഗത്തെ സംബന്ധിച്ചുള്ള പരാതിയാണ്. ഈ രണ്ട് കേസിലും സർക്കാരിനെതിരായ വിധി ഉണ്ടാകും എന്ന ഭയപ്പാടാണ് ഇപ്പോൾ ലോകായുക്തയുടെ പല്ല് പറിക്കാനുള്ള ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ലോകായുക്തയുടെ പല്ല് പറിക്കുക എന്ന് വെച്ചാൽ ഈ ഓർഡിനൻസ് പ്രകാരം ലോകായുക്തയ്ക്ക് സ്വയം നിർണയിക്കാൻ അഴിമതി കേസുകൾ വിധിക്കാനുള്ള അധികാരം എടുത്തു കളയുകയാണ്. ലോകായുക്തയ്ക്ക് ശുപാർശ ചെയ്യാനുള്ള അധികാരമേ ഉള്ളൂ. അങ്ങനെ ശുപാർശ ചെയ്താൽ 3 മാസത്തിനകം മുഖ്യമന്ത്രിയോ ബന്ധപ്പെട്ട അധികാരികളോ വീണ്ടും ഇത് ഹിയർ ചെയ്ത് തീരുമാനിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതിൻ്റെ അർത്ഥം ലോകായുക്തയ്ക്ക് ഇനി മുതൽ അഴിമതി ആരോപണങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥ കേരളത്തിൽ വന്നു ചേരുകയാണ്. ഇത് തന്നെയാണ് നരേന്ദ്രമോദിയും ചെയ്തത്. നമ്മുടെ ഇന്ന് കേരളത്തിൽ, ഇന്ത്യയിലോ മന്ത്രിമാർക്കോ ex-MP-മാർക്കോ MP-മാർക്കോ MLA-മാർക്കോ എതിരായ ഒരു അഴിമതി ആരോപണവും അന്വേഷിക്കാൻ കഴിയില്ല. കാരണം ഗവൺമെന്റിന്റെയോ അപ്പോയിന്റിംഗ് അതോറിറ്റിയുടെയോ മുൻകൂട്ടിയുള്ള അനുവാദം വേണമെന്നുള്ളതാണ് പാർലമെന്റിൽ നരേന്ദ്രമോദി കൊണ്ടുവന്ന നിയമത്തിന്റെ സാരാംശം. അതുകൊണ്ട് കേരളത്തിലോ ഇന്ത്യയിലോ ഒരു പൊതുപ്രവർത്തകനെതിരായും മന്ത്രിമാർക്കോ MLA-മാർക്കോ MP-മാർക്കോ ex-MP-മാർക്കോ ex-MLA-മാർക്കോ എതിരായി ഒരഴിമതി ആരോപണം കൊണ്ടുവരാൻ കഴിയില്ല. കാരണം കൊണ്ടുവരണമെങ്കിൽ അപ്പോയിന്റിംഗ് അതോറിറ്റിയുടെ സാങ്ഷൻ വേണം. നരേന്ദ്രമോദി ചെയ്ത അതേ കാര്യമാണ് Pinarayi Vijayan ഉം ചെയ്യുന്നത്. അഴിമതി ആരോപണങ്ങൾ ഉണ്ടായാൽ ആ അഴിമതി ആരോപണങ്ങളിൽ ലോകായുക്ത തീരുമാനമെടുക്കരുത് എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ ഓർഡിനൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇത് ഗവർണർ ഒപ്പിടരുതെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറുമായി ബന്ധപ്പെട്ട നിയമനത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കൊടുത്ത 2 കത്തുകൾ നിയമവിരുദ്ധമാണ്, സ്വതന്ത്രപക്ഷപാതമാണ്. നിർബന്ധമായും ഈ കേസ് അന്തിമമായ വിധി പറയുമ്പോൾ അവർക്കെതിരായി വരുമെന്ന് അവർ ആശങ്കപ്പെടുന്നു. നേരത്തെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, KT ജലീലിന്റെ കാര്യത്തിൽ ലോകായുക്ത വിധി പുറപ്പെടുവിച്ചു. അന്ന് KT Jaleel supreme കോടതി വരെ പോയി. എന്നിട്ടും ലോകായുക്ത വിധി നിലനിൽക്കുന്ന സാഹചര്യമാണ് ഇതിലൂടെ ഉണ്ടായത്. ബിന്ദുവിനെതിരായും ഈ ഉത്തരവുണ്ടാകുമെന്ന് കണ്ടുകൊണ്ടാണ് ധൃതി പിടിച്ച് ഇങ്ങനെ ലോകായുക്തയുടെ ഉള്ള അധികാരം കവർന്നെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് അന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ പൊതുസമൂഹം ആവശ്യപ്പെട്ടത് കർണാടക മോഡലിൽ ലോകായുക്ത നിയമം ഭേദഗതി ചെയ്യണമെന്നാണ്. കർണാടകത്തിലാണ് ലോകായുക്തയ്ക്ക് ഏറ്റവും കൂടുതൽ അധികാരമുള്ളത്. അന്ന് CPM അത് ആവശ്യപ്പെട്ടതാണ്. അത് നിലനിൽക്കുകയാണ്. ആകെ ഈ ലോകായുക്തയിൽ 1999 നയനാർ ഗവൺമെന്റ് കൊണ്ടുവന്ന ലോകായുക്ത നിയമത്തിൽ ആകെ പൊതുപ്രവർത്തകരുടെ അഴിമതി തടയാനോ വിധി കൽപ്പിക്കാനുള്ള ഒരേ ഒരു അധികാരം ഇപ്പോൾ എടുത്തു കളഞ്ഞിരിക്കുന്നു. തന്നെയുമല്ല, ലോകായുക്തയെ നിയമിക്കുന്ന സ്പീക്കർ, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി എന്നിവർ ചേർന്നാണ്. ഈ നിയമം കൊണ്ടുവരുന്നതിന് മുമ്പ് പ്രതിപക്ഷ നേതാവുമായിട്ടോ സ്പീക്കറായിട്ടോ ആലോചിച്ചിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇന്നലെ ഞാൻ പ്രതിപക്ഷ നേതാവുമായി സംസാരിച്ചു. അദ്ദേഹവുമായിട്ട് യാതൊരു ആലോചനയും ഉണ്ടായിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് ജനപ്രതിനിധികൾക്കെതിരായ അഴിമതി കേസിൽ തെളിവുണ്ടെങ്കിലും ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലോകായുക്തയ്ക്ക് ഒരു തീരുമാനവും ഇനി എടുക്കാൻ കഴിയത്തില്ല എന്നുള്ള നിലയിലേക്ക് മാറുകയാണ്. ഇതിനേക്കാൾ ഭേദം Pinarayi Vijayan ചെയ്യേണ്ടത് ഈ ലോകായുക്തയെ പിരിച്ചുവിടുകയാണ്. ഇങ്ങനൊരു സംവിധാനം എന്തിനാണ് ജനങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ട് ഈ ആളുകൾക്ക്, മുൻ ജഡ്ജിമാരായിരുന്നവർക്ക് ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത്? ഒന്നും തീരുമാനിക്കാൻ അധികാരമില്ലെങ്കിൽ ഒരു കാര്യത്തിൽ ഒരു ജുഡീഷ്യൽ പ്രോസസ് നടത്തി ഒരു തീരുമാനത്തിലെത്താൻ അവർക്ക് കഴിയുന്ന ഈ നിയമം ഭേദഗതി ചെയ്യുന്നതോടുകൂടി ഒരു നോക്കുകുത്തിയായി ലോകായുക്ത മാറുകയാണ്. ഇത് പിൻവലിക്കുകയാണ് വേണ്ടത്. ഞാൻ കൊടുത്ത കേസിൽ ബിന്ദുവിൻ്റെ കേസ് വിധി പറയുമ്പോൾ മന്ത്രി ബിന്ദു രാജിവെക്കേണ്ടി വരുമെന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ധൃതി പിടിച്ച് ഈ ഓർഡിനൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഗവർണർ ഇത് ഒപ്പിടരുതെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കാര്യം ആവശ്യപ്പെട്ട് ഗവർണറെ കാണുമോ?
അത് ഞാൻ പ്രതിപക്ഷ നേതാവുമായി ഇന്നലെ സംസാരിച്ചു. ആ കാര്യങ്ങൾ, മറ്റ് വിശദമായ കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് ബന്ധപ്പെട്ടവരോട്, കാരണം അദ്ദേഹം കൂടി ചേർന്നൊരു കമ്മിറ്റിയാണ്, ആ കാര്യങ്ങൾ അദ്ദേഹം നിങ്ങളോട് പറയും.
ഇതന്ന് രാഷ്ട്രപതിയുടെ കൺസെന്റോട് കൂടിയല്ലായിരുന്ന ഈ ലോകായുക്ത എന്ന് പറഞ്ഞത്? അപ്പൊ ഗവർണർക്ക് മാത്രമായ ഒരു തീരുമാനം എടുക്കാൻ ഒക്കുമോ?
ഈ കാര്യത്തിൽ വളരെ നിയമപ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കാൻ പോകുന്ന ഒന്നാണ്. 1999 ലോകായുക്ത നിയമം ഏകപക്ഷി, ഒരാരും ആവശ്യപ്പെടാതെ, ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് ഒരു ജുഡീഷ്യൽ പ്രോസസ്സ് നടന്നിട്ടില്ല. ഇടതു മുന്നണിയിലെ ഘടകകക്ഷികൾ പോലും അറിഞ്ഞിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. മന്ത്രിസഭാ അംഗങ്ങൾ ഇതിന്റെ ഗൗരവം ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. ക്യാബിനറ്റിലെ തീരുമാനം നിങ്ങൾക്ക് അതിന്റെ സമ്മറി തരുമല്ലോ, അതിനകത്ത് ഇത് പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. അപ്പൊ ഇത്ര രഹസ്യമായി ആരും അറിയാതെ മുഖ്യമന്ത്രി സ്ഥലത്തില്ലാത്ത സന്ദർഭത്തിൽ ഓൺലൈനിലൂടെ 15 മിനിറ്റിനകം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ വെച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണോ ഇത്
ഇടതുമുന്നണി അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നോ?
എന്നാണ് എൻ്റെ വിശ്വാസം. ഇടതുമുന്നണി അറിയാതെ മന്ത്രിസഭയിൽ 15 മിനിറ്റ് നേരം ചർച്ച ചെയ്യുമ്പോൾ അമേരിക്കയിൽ നിന്ന് ഇങ്ങനെ അടിയന്തരമായി ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഓർഡിനൻസ് ഗവർണർക്ക് ശുപാർശ ചെയ്തത് എത്രമാത്രം ദുരൂഹമാണ്. അപ്പോൾ ബിന്ദുവിന്റെ കേസിൽ പണി കിട്ടുമെന്ന് കണ്ടപ്പോൾ നിയമം തന്നെ ഭേദഗതി ചെയ്ത് ലോകായുക്തയുടെ അധികാരം കവർന്നെടുക്കാനുള്ള ഗവൺമെന്റ് തീരുമാനം. രണ്ട് തീരുമാനം കൂടെ ഉണ്ട്. 70 വയസ്സാക്കുക. ഇപ്പം വിരമിച്ച ചീഫ് ജസ്റ്റിസ് ഓഫ് കേരള അല്ലെങ്കിൽ ഹൈക്കോടതി ജഡ്ജി, സുപ്രീം കോടതി ജഡ്ജി, ഇപ്പൊ അത് മാറ്റി ഏത് ജഡ്ജിയും വെക്കാം. അങ്ങനെ വന്നാൽ അവർക്ക് താല്പര്യമുള്ള ആളുകളെ വെക്കാമല്ലോ.
അപ്പൊ ഈ നിയമം പരിപൂർണമായി വെള്ളം ചേർത്തിരിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് നിങ്ങളോട് പറയും, ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ. ഞങ്ങൾ തമ്മിൽ ഇന്നലെ ഈ കാര്യം ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. കേരള സമൂഹത്തിൽ അഴിമതി തടയാനുണ്ടായിരുന്ന പൊതുപ്രവർത്തകരുടെ അഴിമതി തടയാനുള്ള അവസാനത്തെ മാർഗത്തിനും കത്തിവെച്ചിരിക്കുകയാണ്. നരേന്ദ്രമോദി വിജിലൻസ് അന്വേഷണത്തിൽ കത്തിവെച്ച പോലെ ലോകായുക്തയുടെ കഴുത്തിലും Pinarayi Vijayan കത്തിവെച്ചിരിക്കുന്നു.
ലോകായുക്തയുടെ അധികാരം ഇല്ലാതാക്കാനുള്ള സർക്കാർ കൊണ്ടുവരുന്ന നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിമർശനം ഉന്നയിക്കുകയായിരുന്നു മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ ശ്രീ Ramesh Chennithala.